ഞാൻ എം എൽ എ ആണ് സംസാരിക്കുന്നത്, മനസ്സിലായില്ലേ? നിങ്ങൾ എന്ന് മാറ്റുമെന്ന് പറഞ്ഞാൽ മതി. എല്ലാവരോടും പറയുന്ന പോലെ എന്നോട് പറയണ്ട. എന്താ നിങ്ങൾക്ക് പ്രയാസം നടപടിയെടുക്കാൻ? ഈ പാവങ്ങളുടെ മേത്തൊക്കെ ഇഷ്ടം പോലെ കുതിര കയറുണ്ടല്ലോ.
ഇനിയും ഇത് അഴിച്ചു മാറ്റാൻ തയ്യാറായില്ലെങ്കിൽ ആരൊക്കെയാണ് ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചതെന്നുള്ള പച്ചയായ സത്യം ഞാൻ നിങ്ങളുടെ മുൻപിൽ, ജനങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തും. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായിട്ട് ഇത്തരത്തിൽ ഇവിടെ ഒരു വളച്ചുകെട്ടൽ ഇതെന്തിനു ചെയ്തു എന്ന് ചോദിച്ചാൽ ഒരു കാര്യം നമുക്ക് മനസ്സിലാവാത്തത്. ഞാൻ ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിച്ചു, എന്താ ഇതിന്റെ വിഷയം എന്നുള്ളതൊക്കെ. അപ്പോൾ ജോ ജോയി ഇവിടെ കുറച്ച് നാളായിട്ട് ഇവിടെ ഒരു റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുക. ജോയി നടത്തുന്ന ഈ റെസ്റ്റോറൻറ്റിൽ കുറച്ച് ദിവസം മുമ്പ് കോട്ടയിലെ ചില നേതാക്കന്മാർ വന്നു, ചില കാര്യം ആവശ്യപ്പെട്ടു. അപ്പൊ അത് നടത്തി കൊടുക്കാൻ ഈ ഒരു ചെറിയ കട വെച്ച് നടക്കാത്തതായതുകൊണ്ട് അദ്ദേഹം അത് സാധിക്കുന്നതല്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പൊ അതിനുശേഷം കാണാമെന്ന് പറഞ്ഞു പോയിട്ട് വന്ന് ചെയ്ത പരിപാടിയാണ് ഈ കാണുന്നത്.
നമ്മൾക്കിപ്പോ ഇവിടെ അത്യാവശ്യം വണ്ടി ഒതുക്കിടാനൊക്കെ കിട്ടിയൊരു സൗകര്യമായിരുന്നു. അപ്പൊ അതിപ്പോ നഷ്ടപ്പെട്ടു. നമുക്ക് അതുകൊണ്ട് ഇപ്പൊ നല്ല ബുദ്ധിമുട്ടാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. മുൻപ് ഇവിടെ രണ്ടുപേര് വന്നു കഴിഞ്ഞിട്ട് എൻ്റെ ചെറിയൊരു തുക ആവശ്യപ്പെട്ടായിരുന്നു. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റാത്ത സാധിക്കാത്തൊരു കാര്യമായതുകൊണ്ട് നമ്മളത് ഇന്ന് ഒഴിവായി. അപ്പോൾ അത് അവർ പിന്നീട് അവർ അന്ന് ശരി നമുക്ക് കാണാമെന്നും പറഞ്ഞ് കണ്ട് പോയതാണ്. എന്നിട്ടിപ്പോ അതിനുശേഷമാണ് ഇപ്പൊ ഈ വെക്കേഷൻ തുടങ്ങിയ സമയത്താണ് ഇപ്പൊ ഇത് ചെയ്തത്. നാലാളിപ്പോ ഇതിലെ പാസ് ചെയ്യുന്ന സമയത്താണ് ഇപ്പൊ ഇത് ചെയ്തത്.
അപ്പോ ഇത് ഇത്തരത്തില് ഈ കേരളത്തില് നിക്ഷേപത്തിന് വേണ്ടി ഒരു ഭാഗത്ത് കരയുന്ന ഈ കാലഘട്ടത്തില് ഉള്ള കൊച്ചു നിക്ഷേപങ്ങൾ പൂട്ടിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ മുന്നോട്ട് വന്നാൽ എന്താ സ്ഥിതി? ഇവിടെ ഏത് നിക്ഷേപം ഉണ്ടാവും? അല്ലെങ്കിൽ ഈ നാട് എങ്ങനെ വികസിക്കും? ഇതൊക്കെ കടുത്ത ഒരു വ്യക്തിവൈരാഗ്യം തീർക്കുന്ന ഇത്തരം പരിപാടികൾ ഈ രാജ്യത്ത് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. ഏത് രാഷ്ട്രീയ പാർട്ടി ചെയ്താലും അത് തെറ്റാണ്. ഇവിടുത്തെ യാഥാർത്ഥ്യം എന്താണെന്നുള്ളത് ബഹുമാനപ്പെട്ട ജോയി തന്നെ പറയട്ടെ, ഞാൻ പറയുന്നത് ശരിയല്ലല്ലോ. ഇതിപ്പോ കഴിഞ്ഞ കൊല്ലം ബഹുമാനപ്പെട്ട എ സി ബി തന്നെ റിപ്പോർട്ട് ചെയ്താണ് ഇവിടെ ഉണ്ടായിരുന്ന കരുവാന്റെ ആലയടക്കം പൊളിച്ചു മാറ്റിക്കൊണ്ട് ഞാൻ വൃത്തിയാക്കിയിട്ട സ്ഥലമാണത്. ഇപ്പൊ ഈ കൊല്ലം തൊഴിലുറപ്പുകാർ വരെയാണ് അവിടെ വൃത്തിയാക്കാനായിട്ട്. ഇവിടെ മാലിന്യം വന്ന് നിക്ഷേപിക്കുന്നു എന്നുള്ളതാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്. ഇനി ഇറിഗേഷൻ ഒരു കത്ത് കൊടുത്തു. ഏതാണ്ട് പത്ത് ദിവസം മുമ്പ് ഞാനൊരു പരാതി, പത്തോ പന്ത്രണ്ട് ദിവസം മുമ്പ് ഇത് കെട്ടി കഴിഞ്ഞ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാനൊരു പരാതി കൊടുത്തു. ഇത്തരത്തിലൊരു കാര്യം എൻ്റെ വാർഡിൽ നടന്നിട്ടുണ്ട്, അടിയന്തരമായി നടപടിയെടുക്കണം എന്ന് പറഞ്ഞു. അപ്പൊ ഇറിഗേഷൻകാര് അത് നടപടിയെടുക്കാനായിട്ട് തയ്യാറല്ല. ഞാനിന്ന് എം എൽ എയോട് പറഞ്ഞു, എം എൽ എ സ്ഥലത്ത് വന്ന് ഇറിഗേഷനെ വിളിച്ച് പറഞ്ഞ ഉടനടി അഴിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്, നടപടി സ്വീകരിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എങ്കിലും ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു.
Edassery Samriddhi hyper market, Chalakudy.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
അമ്പതഴകിൽ സിനിയും ശ്രീലക്ഷ്മിയും. അമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ആഘോഷം. നറുക്കെടുപ്പിലൂടെ അമ്പത് ദിവസം അമ്പത് ഭാഗ്യശാലികൾക്ക് A C, fridge, smart T V, washing machine, micro oven, mixie, smart phone നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ഈ ഓഫർ ശ്രീലക്ഷ്മി സിൽക്സിലും സിനി ടെക്സ്റ്റൈൽസിലും ഉണ്ടായിരിക്കുന്നതാണ്. വേഗം പർച്ചേസ് ചെയ്യാൻ വന്നോളൂ, കൈ നിറയെ സമ്മാനങ്ങൾ നേടൂ.